നമസ്കാരം. ഇന്ന് ഇടവമാസത്തിലെ വിശാഖം നക്ഷത്രം. മനുഷ്യരാശിക്ക് ഭീഷണിയായ അസുരന്മാരെ നിഗ്രഹിക്കാൻ ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നും അവതരിച്ച സുബ്രഹ്മണ്യ ഭഗവാന്റെ തിരുനാളാണ് വിശാഖം. തമിഴ് മാസമായ വൈകാശിയിലെ വിശാഖം നാളിലാണ് ശൂരപത്മാസുര നിഗ്രഹത്തിന് ആറുമുഖമുള്ള ശിശുവായി ശ്രീമുരുകൻ അവതരിച്ചത്. ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയിലും വിജയം സുനിശ്ചിതമാക്കുവാൻ ദേവസേനാധിപതിയായ സുബ്രഹ്മണ്യ സ്വാമിയെ ഇന്ന് ആരാധിക്കുന്നവർക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. ഇന്നേ ദിവസം മുരുകനെ ഭജിക്കുന്നവർക്ക് പ്രതിസന്ധികളും തടസ്സങ്ങളും അതിജീവിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കും. നിത്യവും മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ ഏത് ദുർഘടാവസ്ഥയെയും അതിജീവിക്കുവാനുള്ള ശക്തിയും കരുത്തും ധൈര്യവും നൽകുന്നതാണ് ഭഗവാൻ. ഏതു കാര്യത്തിലെയും തടസ്സം നീങ്ങാൻ, സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും ഭാഗ്യം തെളിയുന്നതിനും ജീവിതത്തിൽ മികച്ച വിജയം നേടുന്നതിനും മനഃശുദ്ധിക്കും പാപമോചനം എല്ലാം ഉത്തമമാണ് ഇന്നേ ദിവസം മുരുക ഭഗവാനെ ഭജിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പെട്ടെന്നുള്ള ഫലസിദ്ധിയാണ് ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി നമുക്ക് ലഭിക്കുന്നത്. ദോഷദുരിതങ്ങൾ കൊണ്ടോ ആരോഗ്യപരമായ വിഷയങ്ങൾ കാരണമോ സന്താന ദുരിതം അനുഭവിക്കുന്നവർ ഇന്നേ ദിവസത്തെ സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇന്നേ ദിവസം അനവധി പേർ മുരുക ഭഗവാനെ ഭജിച്ച് വ്രതം നോറ്റിട്ടുണ്ട്. എന്നാൽ വ്രതം നോൽക്കാത്തവർക്ക് മുരുക ഭഗവാന്റെ കടാക്ഷം ലഭിക്കുന്നതിലാണ് മുരുക ഭജനത്തിലൂടെ. അതിനായിട്ട് നാം എപ്പോഴും ഞാൻ പറയുന്നത് പോലെ 2 പഴവും ഒരു വെറ്റിയും പാക്കും വെച്ച് ഭഗവാനെ പൂജിച്ചാൽ മതി. അതുപോലെ തന്നെ ശിവഭഗവാന്റെ അംശമായ സുബ്രഹ്മണ്യ സ്വാമിക്ക് നാം കൂവളത്തിലാൽ അർച്ചന ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ ഈ ഒരു ദീപം കത്തിച്ച് ഭഗവാന്റെ ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് എന്താഗ്രഹമാണോ ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അത് ഭഗവാൻ നടത്തി തരുന്നതാണ്. ഇതിനായിട്ട് കുറച്ച് പഞ്ചസാരയാണ് വേണ്ടത്. നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ടുള്ള പഞ്ചസാര അത് ചെറിയൊരു തട്ടത്തിൽ എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു നെയ്ദീപം, ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് വെക്കണം. നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഈ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വേണം ചൊല്ലുവാനായിട്ട്. ഇനി ഇന്നു രാത്രി 12 മണിക്കുള്ള സമയത്തിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മന്ത്രം ചൊല്ലാവുന്നതാണ്. കഴിയുമെങ്കിൽ 8 മണി തൊട്ട് 9 മണി വരെ വിളക്ക് കൊളുത്തി ഈ മന്ത്രം ചൊല്ലുന്നത് കൂടുതൽ നല്ലത്. വിശാഖം സർവഭൂതാനാം സ്വാമിനം കൃതികാശ്രിതം സദാബാലം ജടാധരം സ്കന്ദം വന്ദേ ശിവാത്മജം. നിങ്ങളുടെ പ്രായം എത്രയാണോ അത്രയും അനുസരിച്ച് വേണം ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് പ്രായം 30 ആണെങ്കിൽ 30 പ്രാവശ്യം ജപിക്കേണ്ടതാണ്. അല്ല 45 വയസ്സാണെങ്കിൽ 45 വട്ടം ജപിക്കേണ്ടതാണ്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായി ഇതുപോലൊരു നെയ്വിളക്ക് കത്തിച്ച് ഈ മന്ത്രം ചൊല്ലി മുരുക ഭഗവാനെ ഭജിച്ചു നോക്കൂ. അത് ഉടനടി ഭഗവാൻ നടത്തി തരുന്നതാണ്. സ്കന്ദ ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളിത് ചെയ്തു നോക്കൂ. അതുപോലെ തന്നെ ഇത് ഇന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വിശാഖം നക്ഷത്രത്തിന് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.